ഇന്ന് ഞാൻ മത്തങ്ങയും പയറും കൊണ്ട് ഒരു പച്ച erisseryയാണ് കേട്ടോ ഉണ്ടാക്കണത്. erissery എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ സദ്യയുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒതൻറ്റിക്കായിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് erissery ഉണ്ടാക്കുക, നല്ലോണം തേങ്ങയും ഉഴുന്നും ഒക്കെ വറുത്ത് കൂട്ടുകറിയും എരിശ്ശേരിയും തമ്മിലുള്ള വ്യത്യാസവും ഒക്കെ ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ആ രണ്ട് വീഡിയോകളും ചെയ്തിട്ടുള്ളത്. ഇതങ്ങനെയല്ല, ഒരു സാധാരണ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ ഒരു ഒഴിച്ചു കൂട്ടാൻ പോലെയുള്ള തേങ്ങ വറുക്കാത്ത ഒരു erissery. ആദ്യം നമുക്ക് ഒരു 4-5 വറ്റൽമുളകും അര മുതൽ 3/4 ടീസ്പൂൺ വരെ ചെറിയ ജീരകവും കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മൾ വിചാരിക്കണ്ടാവൂലേ എന്താ പച്ചരിശ്ശേരി എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്താണ് വറക്കണേന്നുള്ളത്. പച്ചരിശ്ശേരി എന്ന് പറഞ്ഞാൽ തേങ്ങ പച്ചയ്ക്ക് അരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. എരിശ്ശേരിക്ക് സാധാരണ sadyaerisseri ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ അസലായിട്ട് നമ്മൾ വറുത്തെടുക്കണം തേങ്ങ. ഇതിൽ തേങ്ങ പച്ചയ്ക്ക് അരക്കണോണ്ടാണ് ഇതിനെ പച്ചരിശ്ശേരി എന്ന് പറയണത്. അല്പം വ്യത്യസ്തമായിട്ടുള്ളൊരു രുചി ഉണ്ടാവണത് ജീരകവും മുളകും ഇതുപോലെ വറുത്തരയ്ക്കുമ്പോഴാണ്. അല്ലാതെ വെറുതെ ജീരകവും എന്താ പറയുക വറ്റൽമുളക് വറക്കാതെ പച്ചത്തേങ്ങയുടെ കൂടെ അരക്കണ ഒരു രീതിയും കൂടി ഉണ്ട്. അതിൽ നിന്നും അല്പം വ്യത്യസ്തമാണ് ഈ ഒരു രീതി. ഒരു ചെറിയ മുറി തേങ്ങയും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകും ജീരകവും കൂടിയിട്ട് ആ വറുത്ത എണ്ണ ഒരു അല്പമല്ലേ ഉള്ളൂ, ഒരു ടീസ്പൂൺ, അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരക്കണത്. നന്നായിട്ട് മിനുമിനാന്ന് അരച്ചെടുക്കുക. എരിശ്ശേരിക്കുള്ള മത്തങ്ങ കഷ്ണങ്ങൾ കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മൾ നുറുക്കിയെടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മത്തങ്ങയുടെ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കുക. കഷ്ണം വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഉപ്പ് ചേർക്കണ്ട. ഏകദേശം അളവ് പറയുകയാണെങ്കിൽ ഒരു അര കിലോയിൽ താഴെ മത്തങ്ങ. മത്തങ്ങ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഒരു 2 തണ്ട് കറിവേപ്പില ചേർക്കാം. പിന്നെ ഉണക്കപ്പയർ നമ്മൾ വേവിച്ച് വെച്ചതും കൂടി ഞാൻ ചേർക്കുകയാണ് കേട്ടോ. 1.5 കപ്പ് അളവിൽ വൻപയർ അത് കുതിർത്തതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പയറിൻ്റെ കൂടെ കിടന്നിട്ട് ഈ മത്തങ്ങ ഒന്ന് തിളച്ചോട്ടെ. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്തതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചതും കൂടി ചേർക്കുകയാണ്. ഇത് നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പാകത്തിന് കട്ടിയിലല്ല, നല്ല ലൂസായിട്ടാണ് ഉണ്ടായിരിക്കുക. സാധാരണ ഒരു സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഇങ്ങനെ ഒഴിച്ചു കൂട്ടാൻ പാകത്തിനുള്ള എരിശ്ശേരിയാണ്. sadyaerisseri നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് കട്ടിയിലാണ് ഉണ്ടായിരിക്കുക, അതുപോലെ അല്ല കേട്ടോ. ഇനി നമ്മളിതാ വറുത്തിടാൻ പോവുകയാണ്. വറുത്തിടാൻ എന്തൊക്കെയാണെന്ന് പറയാം. കുറച്ച് വെളിച്ചെണ്ണയിൽ 3 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ കടുക്, കടുക് എടുക്കണതിൻ്റെ തുല്യ അളവിൽ, അതായത് 1 ടീസ്പൂൺ തന്നെ ഉഴുന്നും കടുകും കൂടിയിട്ടാണ് കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ടാണ് ഇതിൽ വറുത്തിടുക കേട്ടോ. വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചു കൂട്ടാൻ. മത്തങ്ങ ഈ രീതിയിൽ കഴിച്ച് നോക്കി എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ എപ്പോഴും പറയണത് പോലെ ഇതൊരു പുളിയില്ലാത്ത കൂട്ടാനാണ്, പുളി ചേർക്കാത്ത കൂട്ടാനാണ്. അപ്പോൾ എപ്പോഴും ഇത്തിരി തൈരിൻ്റെ കൂടെ കൂട്ടി ഉണ്ണണതാണ് ഏറ്റവും സ്വാദ്. അല്ലെങ്കിൽ വേറൊരു കൂട്ടാൻ്റെ കൂടെ ഒരു സൈഡായിട്ട് ഒരു കൂട്ടാനും കൂടി ഉണ്ടാക്കണം എന്ന് വിചാരിക്കണവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവം തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.